ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വെജിറ്റബിളെല്ലാം ഫില്ല് ചെയ്ത ഒരു ചിക്കൻ കാലാണ് ഉണ്ടാക്കുന്നത്. അതായത് നമ്മൾ വെജിറ്റബിൾ കട്ട്ലേറ്റ് അല്ലെങ്കിൽ മീറ്റ് റോളൊക്കെ പോലെയുള്ള ഒരു സ്നാക്കാണിത്. അതിൻ്റെ ഉള്ളിൽ വെജിറ്റബിൾ നിറച്ചിട്ട് ഇങ്ങനെ ഒരു ഷേപ്പിൽ നമ്മൾ ചെയ്തെടുക്കുവാണേ. എങ്ങനെയാണ് ഇതുണ്ടാക്കിയതെന്ന് നമുക്ക് നോക്കാം. ഇതിനായി ആദ്യം ഞാൻ ഒരു അഞ്ചാറ് ചെറിയ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീട്രൂട്ടും ബീൻസും ചെറുതായി കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവോള, പച്ചമുളക്, ഇഞ്ചി, പിന്നെ മല്ലിയില, ഇത്രയും കാര്യങ്ങൾ കൂടി ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ വെജിറ്റബിൾ കട്ട്ലേറ്റ് ഒക്കെ ചെയ്യുന്ന പോലെ കൊത്തി അരിഞ്ഞാണ് വെച്ചത്. ഒരു സവോളയുണ്ട്, രണ്ടോ മൂന്നോ പച്ചമുളകുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്. ഇനി നമ്മൾ എണ്ണ ചൂടാവുമ്പോൾ ആദ്യം ഇത് ഓരോന്നായിട്ട് നമ്മൾ ആ എണ്ണയിലേക്ക് ഇട്ടെടുക്കുവാണേ. ആദ്യം ഞാനിവിടെ ഇഞ്ചിയാണ് ഇട്ടത്. പിന്നീട് പച്ചമുളകും സവോളയും ഒക്കെ നമ്മൾ ആ എണ്ണയിലേക്ക് ചേർക്കുവാണേ. അതൊന്ന് വാടി വരുമ്പോഴേക്കും നമ്മളതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും കാര്യങ്ങൾ നമ്മളതിലേക്ക് ചേർക്കുന്നു. അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. പൊടികളെല്ലാം ഒന്ന് ഇളക്കി മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ആ ബീൻസും ബീട്രൂട്ടും ചേർക്കുന്നു. ഏത് പച്ചക്കറി വേണമെങ്കിലും നമുക്കിങ്ങനെ ചേർക്കാം. ക്യാബേജോ ക്യാരറ്റോ ഒക്കെ നമുക്കിതിലേക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബീട്രൂട്ടും ബീൻസുമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അത് ഇളക്കി ഒരു ശകലം നേരം അത് വയ്ക്കണം വെന്ത് വരാനായിട്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ആ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചത് പൊടിച്ച് ചേർക്കുവാണേ. ഇനി ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി അതിലേക്ക് ചേർക്കുന്നു. അവസാനം ആ മല്ലിയില കൊത്തിയരിഞ്ഞത് കൂടി നമ്മളതിലേക്ക് ചേർക്കുവാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കട്ട്ലേറ്റ് ഒക്കെ ചെയ്യുന്നത് പോലെയുള്ള ആ ഒരു രീതിയിൽ കിട്ടണം, അല്ലെങ്കിൽ നമുക്കിത് ഷേപ്പ് ചെയ്യാൻ പറ്റില്ല. ഇനി നമ്മൾ മൈദ ചപ്പാത്തിക്ക് കുഴക്കുന്ന രീതിയിൽ കുഴച്ച് ഒരു പൂരിയുടെയൊക്കെ വലുപ്പത്തിൽ നമ്മളിവിടെ പരത്തിയെടുക്കുവാണേ. പപ്പടത്തേക്കാൾ കുറച്ചുകൂടി വലുപ്പമുണ്ട്. ആ ഒരു രീതിയിൽ ഞാനിവിടെ എടുത്തു വെച്ചു. പിന്നെ ഇത് ബ്രെഡ് ക്രംസ് ആണ്, അതും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഈ മസാല ഈ ഫോമിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചെടുത്ത് ഇങ്ങനെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അത് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെക്കുവാണേ. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. ആദ്യം ആ ഒരു പൂരിയുടെ വലുപ്പത്തിൽ പരത്തി വെച്ചിരിക്കുന്ന ആ ഒരു ഷീറ്റ് എടുക്കുക. അതിൻ്റെ നടുവിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ആ മസാല വയ്ക്കുക.
ഇനി അതിൻ്റെ നടുവിലേക്ക് ആ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് ഇങ്ങനെ കുത്തനെ വെച്ചിട്ട് സൈഡിൽ നിന്ന് ആ പൂരിയുടെ ആ മാവെന്ന് പറഞ്ഞില്ലേ, ആ ഷീറ്റ് നമ്മളിങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ടതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്കൊരു ചിക്കൻ കാലിൻ്റെ ആ ഒരു ഷേപ്പിൽ കിട്ടും. പതുക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക, അത് പൊട്ടിപ്പോവാത്ത രീതിയിൽ. അങ്ങനെ നമുക്കിത് എല്ലാം ഷേപ്പ് ചെയ്തെടുക്കാം. ഇവിടെ അങ്ങനെ ഓരോന്നായിട്ട് ഞാനിവിടെ ഷേപ്പ് ചെയ്ത് വെക്കുവാണേ. ഇനി നമുക്ക് അത് ഓരോന്നും എടുത്തിട്ട് ആദ്യം പതുക്കെ ആ മുട്ടയുടെ, നമ്മൾ മുട്ട പൊട്ടിച്ച് വെച്ചിട്ടില്ലേ, അതിലൊന്ന് മുക്കിയിട്ട് പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസിലേക്ക് വെക്കുന്നു. നമ്മൾ സാധാരണ കട്ട്ലേറ്റൊക്കെ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ. എന്നിട്ട് പതുക്കെ ആ ബ്രെഡ് ക്രംസ് അതിൻ്റെ മുകളിലേക്ക് നമ്മളിങ്ങനെ ചേർത്ത് വയ്ക്കുന്നു. പൊട്ടിപ്പോവാതിരിക്കാൻ നോക്കണമെന്നേ ഉള്ളൂ മുട്ടയിലേക്ക് ഇട്ട് എടുക്കുമ്പോഴേക്കും. അതിനുശേഷം ഞാനിവിടെ ഒരു പാത്രത്തിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പതുക്കെ സ്പൂൺ വെച്ച് അതിൻ്റെ മുകളിലേക്കൊക്കെ ഇങ്ങനെ എണ്ണ കോരിയിടാം. അല്ലെങ്കിൽ കുറച്ചേറെ എണ്ണ ഇടുവാണെങ്കിൽ അത് ശരിക്കും മുങ്ങിക്കിടന്ന് പൊരിച്ച് കിട്ടും. ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കുക. ചെറിയ തീയിൽ വേവിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ആദ്യം ഞാൻ വെച്ചത് നല്ല ചൂടോടെയായിരുന്നു. പിന്നീട് ഏറ്റവും ചെറിയ തീയിലിട്ടാണ് വേവിച്ചെടുത്തത്. കാരണം നമ്മൾ ആ നടുക്ക് വെച്ചിരിക്കുന്ന ആ വലിയൊരു ഉരുളക്കിഴങ്ങിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് വെന്ത് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. ബാക്കിയുള്ളതെല്ലാം വെന്ത സാധനങ്ങൾ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെറിയ തീയിലിതാ ഈ ഒരു രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പോഴേക്കും നമുക്കിത് കോരിയെടുക്കാം. അതേ രീതിയിൽ തന്നെ അടുത്ത സെറ്റും നമുക്കിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാം. മുഴുവനും നമുക്ക് ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ഇതാ അങ്ങനെ നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഇത് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളൊരു വെജിറ്റബിൾ കട്ട്ലേറ്റ് പോലെ അല്ലെങ്കിൽ ഒരു നമ്മൾ മീറ്റ് റോളൊക്കെ പോലെ മീറ്റ് ഇല്ലാതെ അത് ചെയ്തിരിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഷേപ്പ് കുട്ടികൾക്ക് ഒരു പ്രത്യേക ഇഷ്ടമാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഷേപ്പിൽ ഞാനിത് ചെയ്തത്. അങ്ങനെ ചിക്കൻ ഇല്ലാതെ തന്നെ നമ്മുടെ ചിക്കൻ കാലിവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.